Thiruvithamkoor Devaswom president P S Prashanth അദ്ദേഹം ഇന്നിപ്പോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. എന്തൊരു വങ്കത്തരമാണ് ഇയാൾ. സ്വാഭാവികമായിട്ട് വെറും വങ്കനാണ്, പറയുന്നത് മുഴുവൻ വങ്കത്തരമാണെന്ന് ഒരു ദേവസ്വം പ്രസിഡന്റിന് പറയേണ്ടി വന്നു. ആരാണ് ഈ ദേവസ്വം പ്രസിഡന്റ്? അറിയാലോ, പി എസ് പ്രശാന്ത്. നാല് വർഷങ്ങൾക്ക് മുന്നേ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം തലസ്ഥാനത്തെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായിരുന്നു. നെടുമങ്ങാട് മത്സരിച്ചപ്പോൾ സതീശനും സംഘവും ചേർന്ന് കാലുവാരി തോൽപ്പിച്ചു. അങ്ങനെ അദ്ദേഹം ആ ഒറ്റുകാരോട് കലഹിച്ചാണ് പാർട്ടി വിട്ട് ഇടതുപക്ഷത്തിലേക്ക് ചേർന്നത്. അതുകൊണ്ട് സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ അടുത്തറിയാവുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട് സതീശൻ അടിച്ച ഡയലോഗിനെ ഇന്നിപ്പോ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ വാചകം, ഒരു പ്രതിപക്ഷ നേതാവ് എന്ന പദവി നാട്ടിൽ ആൾക്കാർക്കൊരു ബഹുമാനമുള്ള പദവിയാണ്. അതിനെ അതിലിരിക്കുന്ന വ്യക്തിയുടെ വിടുവായത്തം കൊണ്ട് എങ്ങനെയാണ് ബാക്കിയുള്ളവർ എടുത്തിട്ട് അലക്കുന്നതെന്നൊന്ന് കണ്ടേ. അഞ്ചു വർഷം കൊണ്ട് ആ പദവിയുടെ മഹത്വം നഷ്ടപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് സതീശന്റെ മികവെന്ന് ആ പ്രതികരണം കേട്ടപ്പോൾ തോന്നുകയാണ്.
നിങ്ങൾ നോക്കൂ, ഇവിടെ ഒരുപാട് പേര് പറയുന്നുണ്ടല്ലോ. ഇപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയാണല്ലോ ഈ വ്യാജ ആരോപണവുമായി വരുന്നത്. ഇപ്പം അയാൾ പെട്ടിരിക്കുകയല്ലേ? അയാളുടെ വാദഗതി ഏറ്റുപിടിച്ചുകൊണ്ട് നാല് കിലോ സ്വർണം കട്ടുകൊണ്ടുപോയി എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ഇപ്പം എന്താ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ചൊന്നും മിണ്ടാത്തത്? എന്താ മിണ്ടാത്തത്? പിന്നെ ഈ പ്രതിപക്ഷ നേതാവ് പറയുന്നത് എന്തൊരു വങ്കത്തരമാണ്. സത്യത്തിൽ അതിൽ നാല് കിലോഗ്രാം എന്നാണ് പറയുന്നത്. എല്ലാം കൂടി ചേർത്താണ് ഈ മുപ്പത്തെട്ട് നാൽപ്പത്തിരണ്ട് എന്നൊക്കെ പറയുന്നത്. അതൊക്കെ അദ്ദേഹം ഒരു സ്ഥാനത്തിരുന്ന് പറയുമ്പോൾ പിന്നെ കാര്യങ്ങൾ പഠിച്ചിട്ട് പറയണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടൊന്നും ഒളിക്കാനുമില്ല, മറയ്ക്കാനുമില്ല. സത്യസന്ധമായ അന്വേഷണം വേണം. അത് തൊണ്ണൂറ്റി ഒമ്പത് മുതൽ വേണം. ഇവർക്ക് ഈ പ്രതിപക്ഷ നേതാവൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ദേവസ്വം ബോർഡ് ഇതുവരെ അവർ ഭരിച്ചിട്ടില്ല ഭരിച്ചിട്ടില്ല എന്ന് തോന്നും. ആലോചിച്ച് നോക്കൂ, ഇവിടെ ദേവസ്വം വിജിലൻസിന്റെ പേടിച്ച് ഇറങ്ങി ഓടിയ മെമ്പർമാരുടെ ചരിത്രമുണ്ട്. ഇവിടെ ഇറങ്ങി ഓടിയ, ശബരിമലയിൽ നിന്നായാലും ദേവസ്വം ബോർഡിൽ നിന്നായാലും ഇറങ്ങി ഓടിയ മെമ്പർമാരുടെ ചരിത്രമൊന്നും ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുത്. അങ്ങനെയൊന്നും ഒരു ദുസ്ഥിതി ഞങ്ങൾക്ക് വന്നിട്ടില്ല. ദേവസ്വം വകുപ്പ് മന്ത്രിയായാലും എൻ്റെ ആയാലും കൈകൾ ശുദ്ധമാണ്. ദേവസ്വം ബോർഡിൻ്റെ ആയാലും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിൻ്റെ ആയാലും കൈകൾ ശുദ്ധമാണ്. അതുകൊണ്ട് ഏതന്വേഷണത്തെയും ഹൈക്കോടതിയിൽ ഏതന്വേഷണം ആവശ്യപ്പെടുന്നത് ഞങ്ങൾക്കൊരു മടിയും.
സതീശൻ ദേവസ്വം പ്രസിഡന്റിന്റെ പേരൊക്കെ വിളിച്ചു പറയുന്നത് പഴയ പക ഉള്ളിലുള്ളത് കൊണ്ടാണ്. പക്ഷേ സതീശനെയൊക്കെ കൃത്യമായിട്ട് അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പോരാത്തതിനൊരു വാചകവും കൂടി പറഞ്ഞു. ദേവസ്വം വിജിലൻസ് വന്നപ്പോൾ ഇറങ്ങി ഓടിക്കളഞ്ഞ കോൺഗ്രസ് അംഗങ്ങൾ വരെ ഉണ്ട്. അതിൽ സതീശന്റെ ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് അറിഞ്ഞാൽ മതി. കാര്യം അമ്പലം വിഴുങ്ങികളാണ്, വെട്ടി തിന്നുകൊണ്ടിരിക്കുന്നവരാണ്. അവർക്ക് സ്വാഭാവികമായിട്ട് വിജിലൻസ് വരുമ്പോൾ ഇറങ്ങി ഓടേണ്ടി വരും. പക്ഷേ ഇതുവരെ ദേവസ്വം വിജിലൻസ് അന്വേഷിച്ചു തുടങ്ങിയിട്ട് ഇടതുപക്ഷത്തിന്റെ കഴിഞ്ഞ പത്തു വർഷത്തെ ഒരംഗങ്ങൾക്ക് ഓടേണ്ടി വന്നിട്ടില്ല. പക്ഷെ സതീശന് വരും ദിവസങ്ങളിൽ ഓടേണ്ടി വരും. കാര്യം വന്നിരിക്കുന്ന അവതാരത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ചികഞ്ഞു പോകുമ്പോൾ എവിടെ ചെന്ന് നിൽക്കുമെന്ന് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. നേരത്തെ ഷൈൻ ടീച്ചർക്കെതിരെ വ്യാജ അവിഹിത കഥ എഴുതിയ വ്യക്തിയുടെ രാഷ്ട്രീയം ചികഞ്ഞു പോയപ്പോൾ പറവൂരിലെ സതീശന്റെ സ്വന്തം മണ്ഡലം സെക്രട്ടറി ആയിരുന്നു. അതുപോലെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ബാക്ക്ഗ്രൗണ്ട് ചികഞ്ഞു ചെല്ലുമ്പോഴും എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കിക്കാണാം. പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്ന പദവിയിൽ ഇത്രയും കാലം ഈ നാട്ടിലെ പല മഹാരഥന്മാർ ഇരുന്ന് കടന്നു പോയതാണ്. അവിടെയാണ് വിടുവായത്തരവും പച്ച നുണയും വ്യക്തിവിദ്വേഷവും തീർക്കാൻ വേണ്ടി ഒരു വ്യക്തി ആ പദവി എത്രത്തോളം ഉപയോഗപ്പെടുത്തി, ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ സ്ഥാനത്തിരുന്ന് എങ്ങനെയാണോ ആ പദവിയെ നാട്ടുകാർ മുഴുവൻ പുച്ഛിച്ചത് അതേ അവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, കേരളത്തിന്റെ ചരിത്രത്തിൽ സ്വന്തം പാർട്ടിക്കാർ വരെ തെറി വിളിച്ച ഏക പ്രതിപക്ഷ നേതാവ്, സൈബർ അറ്റാക്ക് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ പൂരപ്പാട്ട് നടത്തുന്ന ഗതികേടിലേക്ക് ആ പദവി എത്തിച്ച വ്യക്തിയെ നേരത്തെ സഹപ്രവർത്തകനായിരുന്നു, ഇദ്ദേഹത്തിന്റെയൊക്കെ പ്രവൃത്തി കൊണ്ട് അദ്ദേഹം ആ പാർട്ടി വിട്ട് ഇടതുപാളയത്തിൽ വന്ന് അദ്ദേഹത്തെ അംഗീകരിക്കുന്ന ഒരു പദവിയിൽ ഇരുത്തി കഴിഞ്ഞപ്പോൾ എങ്ങനെയോ അയാളെ കൂടി സമൂഹത്തിന്റെ മുന്നിൽ അധിക്ഷേപിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടപ്പോഴാണ് ഈ വങ്കത്തര കഥകളൊക്കെ വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ട് സതീശൻ വിവരക്കേടാണെന്നും സതീശൻ ആധികാരികമായി തട്ടിവിടുന്ന ഒരു കാര്യത്തിലും യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് വളരെ കൃത്യമായി ഈ സമൂഹത്തിന് അറിയാം. അതുകൊണ്ടാണ് സഹപ്രവർത്തകൻ തന്നെ വങ്കത്തരമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അത് ഒരു കണക്കിന് സ്വന്തം കരണക്കുറ്റി കേൾക്കുന്ന ഒരു അടിയായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. ഒപ്പം നടന്ന അനുയായി മറ്റൊരു പാളയത്തിൽ വന്ന് വളരെ ശക്തമായ ഒരു പദവിയിൽ ഇരുന്നിട്ട് അദ്ദേഹത്തെ ഇപ്പൊ വിമർശിക്കാൻ ചെല്ലുമ്പോൾ അതേ നാണയത്തിൽ ഒന്ന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് സതീശന്റെ കടവായിലെ ഒരു പല്ലിന് ഇളക്കം തട്ടുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് പറയേണ്ടി വരികയാണ്.